Hi, good morning. ഇന്ന് രാവിലെ നടക്കാനിറങ്ങിയതാണ്. നടന്നു വരുന്ന സമയത്ത് വഴിയിൽ ഒരു പന്നിയെലി ചത്ത് കിടക്കുകയാണ്. പലരും ഈ വഴിയിലൂടെ രാവിലെ പോയതാണ്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് കണ്ടിട്ട് വിശാല മനസ്കനായ ഒരു വ്യക്തി അതിനെ എടുത്ത് കുഴിച്ചിടുന്ന രംഗം നമുക്ക് കാണാം. കണ്ടില്ലേ? മഴയുടെ കാഠിന്യം കൊണ്ട് റോഡുകളിലൊക്കെ വെള്ളം കേട്ടോ, വെള്ളം നിറഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ദേ ഈ ഒരു സമയത്താണ് ഇതിലെ ആ വ്യക്തി കടന്നു വന്നത്. ആ വ്യക്തി കടന്നു വന്ന് കണ്ടപ്പോൾ ദേ ഈ അവസ്ഥയിലാണ് പന്നിയെലി. അത് കണ്ടപ്പോൾ അദ്ദേഹം അടുത്ത വീട്ടിൽ നിന്ന് മമ്മട്ടിയുമായി വരുന്ന രംഗമാണ് ഈ കാണുന്നത്. നമ്മൾ അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. കാരണം ആർക്കും ചെയ്യാൻ തോന്നാത്ത ഒരു കാര്യം. റോഡിൻ്റെ സൈഡിലാണ് കുഴിയെടുക്കുന്നത്. കാര്യം ഇത് ചാലാണ് ഇവിടെ, കണ്ടില്ലേ, വെള്ളം കെട്ടിക്കിടക്കുന്ന ചാലാണ്. കാരണം ഇത് ഏതാനും ഇന്ന് ഉച്ചയാകുമ്പോഴത്തും ഇത് സ്മെല്ല് തുടങ്ങും. ഇതിലെ സ്കൂൾ കുട്ടികളും വഴിയാത്രക്കാരും വാഹനത്തിലുള്ള ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ അവസരത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ ആ കാഴ്ച കാണാനിടയായത്. അടുത്ത വീട്ടിൽ ചെന്ന് തൂമ്പയും വാങ്ങിക്കൊണ്ട് വന്ന് അദ്ദേഹം അതിനെ കുഴിച്ചിടുകയാണ്. കണ്ടില്ലേ, പലരും പോകുന്നുണ്ട്. ആർക്കും തോന്നാത്ത ഒരു കാര്യമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. വളരെ പ്രശംസ അറിയിക്കുന്ന ഒരു ജോലിയാണ് ഇദ്ദേഹം ചെയ്തത്. കണ്ടില്ലേ, ഛേദമില്ലാത്ത ഉപകാരം. സ്കൂൾ കുട്ടികളും പോയിക്കൊണ്ടിരിക്കുന്നൊരു വഴിയാണ്. അതവിടെ കിടക്കുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? കാര്യം മഴയാണ്, അസുഖങ്ങൾ, എലിപ്പനി എന്നുള്ള രോഗങ്ങളും അതിനേക്കാളുപരിയായി ദുർഗന്ധം വമിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നു. ഹലോ, താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഉദയൻ. ഉദയൻ.
ഉദയൻ അല്ലേ? എൻ്റെ ഉദയൻ്റെ വീട് എവിടെയാ?
ചക്കത്തുന്നത്.
ചക്കത്തുകുന്ന്. എന്തായാലും വളരെ പ്രശംസ അറിയിക്കുന്ന ജോലിയാണ് താങ്കൾ ചെയ്തത്. കാരണം താങ്കൾ ഈ ചെയ്ത പ്രവൃത്തി മറ്റുള്ളവർക്ക് ഒരു ഉപകാരമാണ്. നാളെ മുതൽ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം വരുന്ന ആളുകൾക്ക് വരെ ഒരു ഉപകാരപ്രദമായ ജോലി താങ്കൾ ചെയ്തത്. എന്തായാലും നിങ്ങളെ വളരെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. God bless you. Okay, ഉണ്ടല്ലേ, അദ്ദേഹം ചെയ്ത പ്രവൃത്തി ആരും അറിഞ്ഞിട്ടില്ല. അതിവിടെ കിടക്കായിരുന്നു, എന്തായിരുന്നു അവസ്ഥ? ദേ ഉണ്ടല്ലേ, ഇവിടെ കുഴി എടുത്ത് അതിനിവിടെ കുഴിച്ചിട്ടു. അത് ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പോലും അല്ല. ആ യാത്രയിൽ കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യാൻ സന്നദ്ധ കാണിച്ച ആ വ്യക്തിയെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള സംഗതികൾ കാണുക, ചെയ്യുക, ചെയ്യിക്കുക. ചെയ്യിക്കുകയല്ല, സോറി, ചെയ്യുക. ഓക്കെ, ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.